ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വീണ്ടും ഹാലുക്കുട്ടിക്ക് ഒരു സർപ്രൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല കേട്ടോ, അവനൊരു സ്ലേറ്റ് വാങ്ങിയിന്ന്. നോട്ട്ബുക്കിലാണ് ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് എഴുതേണ്ടത്. എന്നാൽ പോലും നമുക്ക് സ്ലേറ്റ് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം അവർ ക്ലാസ്സിൽ ചെയ്യുന്ന വർക്കായാലും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വന്ന് ഡിക്റ്റേഷൻ ഇടാൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് സ്ലേറ്റ് കേട്ടോ. സ്ലേറ്റ് മേടിക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ, നമ്മൾ ആ ഇരുമ്പ് ടൈപ്പ് ഉണ്ടാവില്ലേ, അങ്ങനത്തെ ടൈപ്പൊന്നും മേടിക്കരുത്. കുറച്ച് ക്വാളിറ്റി ഉള്ള ടൈപ്പ് മേടിക്കണം. കാരണം നമുക്കവർ ആ ഇയർ മൊത്തം യൂസ് ചെയ്യാനുള്ളതാണ്. ഞാൻ മേടിച്ചിട്ടുള്ള ആ സൈഡ് പ്ലാസ്റ്റിക് കുട്ടികൾക്ക് മേടിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കാരണം അത് കുത്തുകയോ അല്ലെങ്കിൽ ആ സൈഡ് പൊട്ടുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ കുറച്ച് ക്വാളിറ്റി ഉള്ള ടൈപ്പ് എടുക്കണം കേട്ടോ, എന്നാലുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് സ്ലേറ്റിൽ നിന്ന് തന്നെ നമ്മൾ പെൻസിലിൻ്റെ കളറ് പിടിക്കാതെയാവും, അങ്ങനത്തെ കുറേ കംപ്ലയിൻറ്റ്സ് വരും കേട്ടോ. അപ്പോൾ അടിപൊളി സ്ലേറ്റാന്ന് ഹാലുക്കുട്ടി പറഞ്ഞു കേട്ടോ. ഓന് ഭയങ്കര ഹാപ്പി കേട്ടോ. ഓനിങ്ങനെ ചെറിയ ചെറിയ സർപ്രൈസൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് സർപ്രൈസ് എന്താണെന്നുള്ളത് പോലും മനസ്സിലാക്കി തുറന്ന് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ. കാരണം അവന് ഭയങ്കര കുട്ടിത്തത്തിൻ്റെ ഒരു ടൈപ്പായിരുന്നു. അതിനൊക്കെ മെച്യൂർഡായി വരുന്നുള്ളൂ, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് എത്തിയിട്ടല്ലേ ഉള്ളൂ. അങ്ങനെ അവൻ സ്ലേറ്റ് കിട്ടിയ പാടന്നെ സ്ലേറ്റിൽ എന്തൊക്കെയോ എ ബി സി ഡിയോ കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്നുണ്ട്. ഓന് ഭയങ്കര ഹാപ്പി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.